കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ചില വിരലിലെണ്ണാൻ പറ്റുന്നത്ര ന്യൂസ് ചാനലുകളിലും പ്രധാനപ്പെട്ട 2-3 ന്യൂസ് ചാനലിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയവും വലിയ രീതിയിലുള്ള റിപ്പോർട്ടായി തയ്യാറാക്കിയ ഒരു വാർത്ത, Karnataka Dharmasthala യിൽ നടന്ന ഒരു കൂട്ട കൊലപാതകം. നൂറുകണക്കിന് ശവങ്ങളാണ് ഒരു ശുചീകരണ തൊഴിലാളി സംസ്കരിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പോലീസ് പ്രൊട്ടക്ഷനിലും അതുപോലെ തന്നെ എന്താണ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുമിട്ടാണ് അദ്ദേഹത്തിനെ കോടതിയിലേക്ക് മുഖമൊക്കെ മറച്ച് കയ്യിൽ വരെ എന്താണ് ഗ്ലൗസ് ഇട്ടുകൊണ്ടാണ് അദ്ദേഹത്തെ കോടതിയിലേക്ക് കൊണ്ടുവന്നത്. വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലാണ് ഇത്. സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള കഥയാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. വിവരാവകാശ കമ്മീഷൻ പറയുന്നത് 600ഓളം കുട്ടികളെ 1995 മുതൽ 2014 കാലയളവ് വരെ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ 100 പേരെ ഈ ശുചീകരണ തൊഴിലാളി സംസ്കരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സംസ്കരിച്ച യുവതികളുണ്ട്, കുട്ടികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, എല്ലാവരുമുണ്ട്. എല്ലാവരുടെയും അടിവസ്ത്രങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും അതിൽ ബോഡിയിലില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം കനത്ത മുറിവും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഇവിടെ തീർത്ഥാടനത്തിന് വരുന്ന സ്ത്രീകളെയാണ് നോട്ടമിടുന്നത് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ അവിടെ ലോഡ്ജിൽ റൂം എടുക്കുന്നവരെയാണ് പ്രധാനമായിട്ടും നോട്ടമിടുന്നത്. അതുമാത്രമല്ല ഓട്ടോയിൽ സഞ്ചരിക്കുന്നവരെ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നുണ്ട്. സ്കൂൾ വിട്ട് ഇടവഴികളിലൂടെ നടന്നു പോകുന്ന കൊച്ചു കുട്ടികളെ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ എല്ലാവരെയും ചില സംഘങ്ങൾ ആരാണെന്നോ എന്താണെന്നോ അറിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ പലയിനം കാര്യങ്ങളാണ് ഇവിടെ നടന്നു പോകുന്നത്. നമ്മളെല്ലാവരും ചില തെലുങ്ക് കന്നഡ സിനിമകളിലൊക്കെ കണ്ടുപോയിട്ടുള്ള ഒരു കഥ, ആ കഥ തന്നെയാണ് ഈ സംഭവം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചിരിക്കുന്ന ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഇതുവരെ തെളിവില്ലാത്ത ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു കേസിനും ഇന്നേ വരെ ആ വിവരാവകാശ കമ്മീഷൻ പുറത്തുവിട്ട 400 സംതിങ് മിസ്സിംഗ് കേസിലും ഒരു തെളിവും ഇല്ല എന്നുള്ളതാണ് ആശ്ചര്യപ്പെടുത്തുന്നത്. 95 കാലം മുതൽ 2014 വരെയുള്ള ആ ഒരു കാലയളവ് വരെയുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. വളരെ ഭയാനകരമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ Karnataka എന്ന സംസ്ഥാനത്തെ ഒരു ന്യൂസ് ചാനൽ പോലും ഈ പറയുന്ന വാർത്ത ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. ചില മിസ്സിംഗ് കേസുകളിൽ എന്താണ് ദൃക്സാക്ഷികളായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ സാക്ഷി പറയാനായിട്ട് കോടതിയിൽ വന്നവരെയും വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ് അതിൽ മറ്റൊരു കാര്യം. അപ്പോൾ ആ വെടിവെച്ചത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാത്തൊരവസ്ഥ. എന്തായാലും 4 ദിവസത്തിനകത്ത് വെച്ച് ഈ ശുചീകരണ തൊഴിലാളിയെ സ്ഥലത്ത്, ആ അദ്ദേഹം സംസ്കരിച്ചെന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. 4 ദിവസത്തിനകത്ത് വെച്ച് എന്തൊക്കെയായാലും ഒരു റിപ്പോർട്ട് കോടതിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇതുവരയ്ക്കും എന്തായാലും പുതിയൊരു അപ്ഡേഷനിലോട്ട് പോയിട്ടില്ല. നമ്മുടെ മലയാളം ചാനലുകൾ, ചില ന്യൂസ് ചാനലുകളാണ് ഈ കാര്യം പുറത്തു കൊണ്ടുവന്നത്. ന്യൂസ് 18 ആണ് അതിൻ്റെ ഒന്നാമതായിട്ട് വരുന്നത്. പിന്നെ അങ്ങോട്ട് പല 2-3 ചാനലുകൾ മാത്രമാണ് ഈ വാർത്ത ചെയ്തിട്ടുള്ളത്. ഇതിൽ ന്യൂസ് 18 ഡയറക്റ്റ് ആ സ്ഥലത്ത് പോയി ശുചീകരണ തൊഴിലാളി തുടക്കം കാണിച്ചു കൊടുത്തടത്തുന്ന ഒരു തലയോട്ടിയും കിട്ടിയെന്ന് വരെയും പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യമുണ്ട് എന്ന് അവിടെ ആ ഒരു തെളിവ് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്ത്രീകളെയാണ് അത് കൂട്ടമായിട്ട് ബലാത്സംഗം ചെയ്ത രീതിയിലാണ് അയാളുടെ പക്കലിലേക്ക് ബോഡികൾ എത്തുന്നത്. അയാളെ വിരട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലുമെന്ന് വിരട്ടിക്കൊണ്ടാണ് അയാളെ കൊണ്ട് ഈ സംസ്കരിപ്പിക്കുന്ന ചടങ്ങുകൾ ചെയ്യിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ Karnataka ഗവൺമെൻറ് ആശങ്കയിലാണ്. കാര്യം എന്താണെന്നോ എവിടുന്ന് തുടങ്ങണമെന്നോ ആരെ പിടിക്കണമെന്നോ ഒന്നും അറിയാത്തൊരു സാഹചര്യമാണ്. ഇവിടെയുള്ള ഈ തീർത്ഥാടന കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും പല രീതിയിലുള്ള പോരാട്ടങ്ങൾക്കൊടുവിൽ ഇതുപോലുള്ളൊരു വെളിപ്പെടുത്തൽ ഈ ശുചീകരണ തൊഴിലാളി നടത്തിയത് വലിയ രീതിയിലുള്ള ഒരു കേസ് ചുരുളഴിയാൻ പോണതിൻ്റെ ഒരു സൂചനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.